അല്ലാഹുവിന്റെ ഇസ്മുകൾ നമുക്ക് പറയാൻ പറയാനിഷ്ടമാണ് ഒരുപാട് പേര് ആ ഇസ്മുകൾ പറഞ്ഞ് ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയവരാണ് ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു ഇസ്മു പറഞ്ഞാൽ അല്ലാഹുവിൻ്റെ ഒരു ഇസ്മു പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സിംഹാസനമാകുന്ന അറിശ് വിറച്ച് ആ സമയത്ത് തന്നെ നമ്മുടെ എന്താവശ്യവും അള്ളാഹു നിർവഹിച്ചു നൽകുന്നതോടൊപ്പം തന്നെ മറ്റൊരു ഇസ്മു കൂടി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം ഈ ഇസ്മു പറഞ്ഞാൽ ആരുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ ഉണ്ടാവില്ല കച്ചവടത്തിൽ നഷ്ടമുള്ളവരെ കല്യാണ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരെ മക്കളില്ലാത്തവരെ പ്രതിസന്ധികൾ മാത്രം ജീവിതത്തിൽ ഉള്ളവരെ നിങ്ങൾക്ക് എല്ലാവിധ ഹൈറുകളും ഉണ്ടാവാൻ ഈ ഒരു ഇസ്മു അള്ളാഹുവിന്റെ പേര് മുറുകെ പിടിക്കണേ രണ്ട് ഇസ്മുകൾ ഏതൊക്കെയാണ് എപ്പോഴൊക്കെ പറയണം എങ്ങനെ പറയണം എവിടെ വെച്ച് പറയണം വിശദമായി ഈ വീഡിയോയിൽ കേൾക്കാം അള്ളാഹു താരം നമ്മുടെ സദസ്സിന് സ്വീകരിക്കുമാറാവട്ടെ നമ്മുടെ ഈ കൈ വലത്തെ കയ്യന്റെ പള്ള ഭാഗം ഒരു ഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ചു പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഇസ്മു പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയ കച്ചവടത്തിനാവട്ടെ ബിസിനസ്സിനാവട്ടെ മറ്റ് ജോലിക്കാവട്ടെ ഇന്റർവ്യൂവിനാവട്ടെ പഠനത്തിനാവട്ടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വിരൽ വെച്ചിട്ട് അല്ലെ അഞ്ച് വിരലാൻ അഞ്ച് പ്രാവശ്യം പറയുക ഏതാണ് ഇസ്മു വിചാരിച്ച ജോലി അത് ഹൈറായി കിട്ടാൻ വിചാരിച്ച ഒരു കല്യാണാലോചന അത് നമുക്ക് ഹൈറായി കിട്ടാൻ ഈ ഒരു ഇസ്മ നമുക്ക് പരാർത്തികമാക്കാം അസ്സാം വലൈക്കും വരഹമത്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ സഹോദരിമാരെ അള്ളാഹുവിന്റെ അറിഷ് കുലുങ്ങി നമുക്ക് ഏതാവശ്യവും നിറവേറ്റി കിട്ടുന്ന അത്ഭുതകരമായ അള്ളാഹുവിന്റെ ഇസ്മ ഏതാണെന്ന് പരിചയപ്പെടുന്നതിനു മുമ്പ് പല ഉമ്മമാർക്കും അറിയില്ല എന്താണ് ഈ അറിഷ് പലരും ചോദിച്ചിട്ടുണ്ട് പലരും ചോദിക്കാതെ മനസ്സിൽ വെച്ചിട്ടുണ്ട് പലപ്പോഴും കേൾക്കുന്നുണ്ട് ഉസ്താദമാരൊക്കെ പ്രസംഗിക്കുമ്പോൾ വാതു പറയുമ്പോൾ നമ്മൾ വീഡിയോയിൽ തന്നെ ഒരുപാട് വട്ടം നമ്മൾ അള്ളാഹുവിൻ്റെ അറിഷ് കുലുങ്ങും അള്ളാഹുവിൻ്റെ അറിഷ് ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്താണ് ഉസ്താദ് ഈ അള്ളാഹുവിന്റെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ സിംഹാസനം എന്നാണ് അതിന്റെ വലിപ്പം മാതരവായ റസൂൽ അള്ളാഹിഹു അലഹി വസ്ലാം മാ തങ്ങൾ പറഞ്ഞു തരുന്നു നമ്മൾ ഈ കാണുന്ന ആകാശവും നമ്മൾ ജീവിക്കുന്ന ഭൂമി ഇത് മുഴുവനും അള്ളാഹുവിന്റെ അറിശിന്റെ ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാൽ വലിയൊരു കടലിൽ കയ്യിലുള്ള മോതിരം മൂരി വെക്കുന്നത് പോലെയാണ് കടൽ തീരത്ത് മോതിരം ഊരി വെച്ചാൽ വല്ലതും കാണാനുണ്ടോ ഇല്ലല്ലോ എന്നതുപോലെയാണ് അള്ളാഹുവിൻ്റെ അരഷിന്റെ മുന്നിൽ ഈ ആകാശം ഭൂമിയൊക്കെ കൊണ്ടുപോയി വെച്ചു അത്രമാത്രം വലിപ്പമുള്ള ഒരു സൃഷ്ടിയാണ് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ് ആരഷി എന്നുള്ളത് അത് അതൊക്കെ നമുക്ക് നേരിട്ട് കാണാം നമ്മൾ നല്ല മിനിയങ്ങളാണെങ്കിൽ നല്ല ആളുകളാണെങ്കിൽ ആഹാരത്തിൽ വെച്ച് അള്ളാഹുവിൻ്റെ ഈ അജാഇബുകൾ അത്ഭുതങ്ങളൊക്കെ നമുക്ക് കാണാം അള്ളാഹു താല നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിന്റെ ആ വലിയ സൃഷ്ടിജാലങ്ങളെയൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ള അവസ്ഥ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആ അറിശ് ഇപ്പൊ പറഞ്ഞ അറിഷ് കുലുങ്ങിയിട്ട് അങ്ങനെ അറിഷിങ്ങനെ അള്ളാഹു അതിലേക്ക് ശ്രദ്ധിക്കുമെന്നാണ് അത് കുലുങ്ങാനുള്ള കാരണം എന്താണെന്ന് അള്ളാഹു മലക്കുകളെ വെച്ച് അന്വേഷിക്കും മലക്കുകൾ പറയും അള്ളാഹ് പഠിച്ചവനെ ദുന്യാവിലുള്ള ഇന്നാലിന്റെ മനുഷ്യൻ പാവപ്പെട്ട മനുഷ്യന്റെ ഉമ്മ ഉപ്പ അല്ലെങ്കിൽ ആ പെണ്ണ് അല്ലെങ്കിൽ ആ പുരുഷൻ അവൻ നിന്റെ അറിശു കുലുങ്ങാൻ പാകത്തിന് നിന്റെ ഒരു ഇസ്മു പറഞ്ഞ് ദ്വ ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് റബ്ബി അറിശു കുലുങ്ങുന്നത് ആ മനുഷ്യന്റെ അല്ലെങ്കിൽ ആ പെണ്ണിന്റെ ആ സ്ത്രീയുടെ ആ പുരുഷന്റെ ദ്വായ നീ സ്വീകരിക്കണേ അല്ല എന്ന് മലക്കുകൾ പറയുമെന്ന് ആദരവൈറസ് അതിനാൽ അള്ളാഹുവിന്റെ അറിഷിനെ കുലുക്കാൻ പോലും വലിയ ത്വാക്കത്തുള്ള ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ പേരാണ് നമ്മൾ പറയുന്നത് നമുക്കൊരു വലിയ മരം തന്നെ പിടിച്ചു കുലുക്കാൻ പറ്റുമോ നമ്മൾ ആഞ്ഞൊക്കെ കുലുങ്ങിട്ടല്ല അതിന്റെ ആ മണ്ടയിൽ ഒരു ഇല വീഴണമെങ്കിൽ അല്ലെ എത്രമാത്രം മാത്രം ആഞ്ഞു നമ്മൾ തള്ളണം ഒരു പാറ നമുക്ക് പൊക്കാൻ പറ്റണമെങ്കിൽ ഒരു കല്ല് പൊക്കാൻ പറ്റണമെങ്കിൽ എത്ര പാടുണ്ട് പ്രയാസമുണ്ട് അപ്പൊ അള്ളാഹുവിന്റെ വലിയ സൃഷ്ടിയായ വലിപ്പമുള്ള സൃഷ്ടിയായ അറിശിനെ കുലുക്കാൻ ചില വാക്കുകൾ പറഞ്ഞാൽ മതി അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഒരുപാടുണ്ട് പറയാൻ അള്ളാഹുവിന്റെ അറിഷുമായി ബന്ധപ്പെട്ട് മറ്റൊരവസരത്തിൽ വിശദമായി നമുക്ക് പറയാം മഹാനായ ജബിഅലി അലിഹി സലാത്തു വസ്സലാമിന്റെ ചിറകിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഇസ്മാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത് മഹത്തുക്കളായ എപ്പോഴും പറയുന്ന ഒരു ഇസ്മാൻ അള്ളാഹുവിന്റെ പേരാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത് അള്ളാഹുവിന്റെ അറിഷു പോലും കൊലുങ്ങുന്ന അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ് പേരാണ് നമ്മൾ പറയാൻ പോകുന്നത് ഇത് പറഞ്ഞിട്ട് ദ്വാ ചെയ്താൽ ഏത് ആവശ്യവും അള്ളാഹു നിറവേറ്റി തരുമെന്ന് മഹത്തുക്കളായ ഓലമാക്കൽ പറഞ്ഞ അള്ളാഹുവിന്റെ ഒരു അള്ളാഹുവിന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പേരുകളുണ്ട് മറ്റൊരഭിപ്രായത്തിൽ ആയിരത്തോളം പേരുകളുണ്ട് മറ്റൊരഭിപ്രായത്തിൽ നൂറ്റി ഒന്ന് പേരുണ്ട് നമ്മുടെ മുന്നിലുള്ളത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകള തൊണ്ണൂറ്റൊമ്പത് പേര് നമ്മൾ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് പേര് പറയാറുള്ളവരാണ് കേൾക്കാറുള്ളവരാണ് പഠിച്ചവരാണ് നമ്മൾ അതനുസരിച്ച് ദ്വാ ചെയ്യുന്നവരാണ് അത് പറഞ്ഞിട്ട് ദ്വാരക്കുന്നവരാണ് അപ്പോ ഇൻഷ കേട്ടോ അല്ലാഹുവിന്റെ അരിഷ് പോലും കുലുങ്ങിയിട്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഇജാബത്ത് കിട്ടുന്ന അത് ശ്രേഷ്ഠമായ അള്ളാഹുവിന്റെ ഇസ്മിക്കൽ അല്ല കേൾക്കുമ്പോൾ ഗാംഭീര്യം ഉണ്ട് അല്ലെ ഐസ്മ അല്ലാഹുവിൻ്റെ ഇസ്മാണ് അള്ളാഹുവിൻ്റെ പേരുകളാണ് ആ പേരുകളെല്ലാം രണ്ട് മൂന്ന് പേരുകൾ ചേർത്തിട്ട് അള്ളാഹുവിനോട് ദ്വായ ചെയ്യുന്ന ഒരു ദ്വായണിത് നമ്മുടെ പറയാം രാജാദിരാജനായ അള്ളാഹുവിന്റെ അർഷും ലൗഹും കലവും സ്വർഗവും നരകവും മലക്കുകളും ജിന്നുകളും അള്ളാഹുവേ മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും ജാലങ്ങളെയും പരിപാലിക്കുന്ന റബ്ബേ അള്ളാഹുവേ എന്നർത്ഥം വരുന്ന ആ വലിയ ഒരു ഇസ്മ അല്ലെ എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സംഹരിക്കുന്ന സംരക്ഷിക്കുന്ന റബ്ബേ റബേക്കൽ എന്ന ഈ ഇസ്മ ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു സമയത്ത് രാത്രിയോ പകലോ ഏതെങ്കിലും ഒരു സമയത്ത് പതിനഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ട് അള്ളാഹുലേക്ക് ദ്വാര ുന്ന ആ ഒരു സന്ദർഭത്തിൽ തന്നെ എന്താണോ ആവശ്യം നമ്മൾ പറയുന്നത് അത് ഹൈർ ആണെങ്കിൽ അള്ളാഹു നമുക്ക് അടുപ്പിച്ചു നൽകുമെന്നാണ് പതിനഞ്ച് പ്രാവശ്യം ഒരു ദിവസം ഇനി മറ്റൊരു ഇസ്മ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു ഈ ഇസ്മ എപ്പോഴാണ് പറയേണ്ടത് മുമ്പ് പതിനേഴ് വട്ടം പതിനേഴ് പ്രാവശ്യം ദ്വാരക്കുന്നതിനു മുമ്പ് പറഞ്ഞിട്ട് ദ്വാ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദ്വാ സ്വീകരിക്കുന്നതാണ് നമ്മുടെ ആവശ്യങ്ങൾ ആവശ്യങ്ങളെല്ലാ നിറവേറ്റി തരുന്നതാണ് കച്ചവടം നമ്മുടെ ബിസിനസ് നമ്മുടെ ജോലി നമ്മുടെ മക്കളുടെ പഠനം നമ്മുടെ മക്കളുടെ ഇന്റർവ്യൂ ഇതിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഈ കൈ വലത്തെ വലത്തേക്കയ്യന്റെ പള്ള ഭാഗം ഉൾഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ച് പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഇസ്മു പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയ കച്ചവടത്തിനാവട്ടെ ബിസിനസ്സിനാവട്ടെ മറ്റു ജോലിക്കാവട്ടെ ഇന്റർവ്യൂവിനാവട്ടെ പഠനത്തിനാവട്ടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വിരൽ വെച്ചിട്ട് അല്ലെ അഞ്ചു വരലാൻ അഞ്ചു പ്രാവശ്യം പറയുക ഏതാണ് ഇസ്മ വിചാരിച്ച ജോലി അത് ഹൈറായി കിട്ടാൻ വിചാരിച്ച ഒരു കല്യാണ കല്യാണാലോചന അത് നമുക്ക് ഹൈറായി കിട്ടാൻ ഈ ഒരു ഇസ്മ നമുക്ക് പ്രാവർത്തികമാക്കാം ഏതാണ് ഇസ്മ ഏതാണ് അള്ളാഹുവിൻ്റെ പേര് യാഹിനീയാ അള്ളതാണ് ഇസ്മയാ സമ്പത്തുടയവനായ റബ്ബേ സമ്പന്നനായ േക്കാണ് എല്ലാവരും സമ്പത്തും അതുപോലെ കച്ചവടവും എന്ത് പ്രയാസമുണ്ടെങ്കിലും അള്ളഹിനോട് പറയും എന്ത് ആവശ്യമുണ്ടെങ്കിലും അള്ളാഹുനോട് പറയും അല്ലാഹു ആരോടും പറയാനില്ല പറച്ചവൻ ആരോടും പറയേണ്ട കാര്യമില്ല പടച്ചവനോടാണ് എല്ലാവരും പറയുന്നത് അള്ളാഹു താരക്ക് ആരോടും പറയേണ്ട കാര്യമില്ല അപ്പൊ ഇൻഷാള്ള ഈ ഒരു യാ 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 ഇതെപ്പോഴാണ് ഏർ പതിനേഴ് വട്ടം ദ്വാക്ക് മുമ്പ് പറഞ്ഞിട്ട് ദ്വാ ചെയ്യുക അതോടൊപ്പം തന്നെ കച്ചവടത്തിൽ ബിസിനസിനൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ ഈ പലത് കൈ നമ്മടെ നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ട് ഇറങ്ങും ഇൻഷാള്ള നമുക്ക് ഈ രണ്ട് ഇസ്മുകളും അള്ളാഹുവിൻ്റെ രണ്ട് പേരുകളും ഒരു പതിനൊന്ന് വട്ടം വീതം നമുക്ക് ഇൻഷാള്ള ചൊല്ലിയിട്ട് ദ്വാ ചെയ്യാം അള്ളാഹു നമ്മുടെ സന്ദസിനെ സ്വീകരിക്കുമാറാവട്ടെ ഒന്നാമത്തേത് <سؤال> يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك ، يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله <applause> يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله يا مالك الملك يا ذا الجلال والإكرام ، يا الله അള്ളാഹുവിന്റെ അടുത്ത ഇസ്മ നമുക്കൊന്ന് പറഞ്ഞാലോ അല്ലെ എല്ലാവരും ഒന്നിച്ചു പറയും എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോളി ഇസ്മില്ല യൊനിയോയാ അല്ലൊനിയോയാ അല്ലൊനിയോയാകനീയാ അല്ലാ യോയാ മോകനീയ അല്ലാ يا غني يا مغني يا الله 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 നമ്മുടെ ഈ രണ്ട് ഇസ്മുകളും പറഞ്ഞത് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വായും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ ഈസ്മ എപ്പോൾ പറയണം എത്ര പ്രാവശ്യം പറയണം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈസ്മുകൾ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലവും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു താല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ ചെറുതായിട്ടൊന്നും പോവുകയാണ് അള്ളാഹു താല നമ്മുടെ സ്വീകരിക്കുമാറാവട്ടെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ കമന്റുകളിൽ പ്രയാസങ്ങൾ പറയുന്നവർ പ്രശ്നങ്ങൾ പറയുന്നവർ ഒരുപാട് സങ്കടങ്ങൾ പറയുന്നവർ അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറ്റി കൊടുക്കുമാറാവട്ടെ സന്തോഷം അവർക്കും നമുക്ക് അള്ളാഹു നിറച്ച് നൽകുമാറാവട്ടെ ആലമീൻ അലാ മുഹമ്മദ് അഹമ്മദുറഹിമുണ്ട് ുംസുകളും ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നതെല്ലാം നീ സ്വീകരിക്കണേ ഞങ്ങളോട് ഒരുപാട് ആരൊക്കാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ വെടികൾക്ക് താഴെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞവര് അല്ലാഹു എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാതുകൾ നീ ഹാസിലാക്കി കൊടുക്കണേയല്ല പ്രശ്നങ്ങൾ മാറ്റണേ അല്ല സങ്കടങ്ങൾ മാറ്റണേയല്ല രോഗങ്ങൾ ശിഫയാക്കണേ അല്ല ലാഹു ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട് അവരെയൊക്കെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ മക്കളില്ലാതെ വിഷമിക്കുന്നവര് ഹൈരായ മക്കളെ കൊടുക്കണേ കൊടുക്കണേല്ല അള്ളാഹുബെ മക്കളെ നന്നാക്കി തരാൻ ദ്വാരക്കാൻ പറഞ്ഞവർ അള്ളാഹുബേ ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെയും ഞങ്ങളെയും നീ ഞങ്ങളെ സന്താന പരമ്പരകളെയും നീ നന്നാക്കി തരണേ അല്ല സ്വഭാവം നന്നാക്കണേ അല്ല അള്ളാഹു മനസ്സ് നന്നാക്കണേ അല്ല ഹൃദയം നന്നാക്കണേ റഹ്മാനെ അള്ളാഹു മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും നീ മഹഫരത്ത് നൽകണേ അള്ള മറമത്ത് നൽകണേ റഹ്മാനെ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്ത് ഫലസ്തീനിലെ മക്കളൊക്കെ ഒരുപാട് പ്രശ്നത്തിനാണ് പ്രതിസന്ധിയിലാണ് എല്ലാവർക്കും നീ സമാധാനവും ഇസ്സത്തും നൽകണേ അല്ല അള്ളാഹുവി കടങ്ങളുള്ളവരുണ്ട് വീടില്ലാത്തവർ ജോലിയില്ലാത്തവർ അതുപോലെ വിവാഹ പ്രായമത്തിലിട്ട് വിവാഹം ശരിയാവാത്തവർ അങ്ങനെ നീറുന്ന ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ പ്രവാസികളായ ആളുകൾ അള്ളാഹു ഞങ്ങളെ സഹായിച്ചവർ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേര് ഒരുപാട് കഷ്ടത്തിലാണ് നഷ്ടത്തിലാണ് അള്ളാഹു എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ല ഞങ്ങളുടെ ദ്വായന സ്വീകരിക്കണേ റഹ്മാനെ ഞങ്ങൾ പറഞ്ഞ ഇസ്മിന്റെ പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറ ഹാസിലാക്കണേ എല്ലാ കാര്യവും നീ ഏറ്റെടുക്കണേ റബ്ബനാ തഖബ്ബൽ ഇന്നക ഇന്നക അന്ത അന്ത അലീം അലൈനാ റഹീം ആമീൻ ബിറഹ്മതിക യാ റഹ്മൻ നമ്മുടെ ദുആയിനെ സ്വീകരിക്കട്ടെ നമ്മുടെ സദസ്സിനെ അല്ലാഹു ഖബൂലാക്കട്ടെ ഈ രണ്ട് ഇസ്മുകൾ ഇൻഷാല്ല നമ്മൾ നിത്യമായി പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ ഒക്കെ ഒരുപാട് പേര് ദ്വാസീയത്ത് പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും അള്ളാഹുത്താല സലാമത്തിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ കാണാം അല്ലാഹു താലും